നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2023 ഡിസംബർ മാസം 18-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതായിട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നലെ മാത്രം 199 പേർക്ക് കോവിഡ് രോഗബാധിതരായിട്ടും അതുപോലെ തന്നെ 4 മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് പനി ബാധിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവ് ഉണ്ടായതായിട്ടും ഡെങ്കിപ്പനിയും എലിപ്പനിയുമാണ് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടൊപ്പമാണ് ഇപ്പോൾ കോവിഡ് വ്യാപനവും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് പ്രകാരം കേരളത്തിൽ 1523 കോവിഡ് സജീവ കേസുകളുണ്ട്. രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗികൾ ഉള്ളത് കേരളത്തിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം സംസ്ഥാനത്തെ കോവിഡിന്റെ ഉപവകഭേദം കണ്ടെത്തിയതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, കണ്ടെത്തിയത് ഉപവകഭേദമാണ്. സ്ഥിതിഗതികൾ ഇപ്പോൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു വരികയാണ്. എന്നാൽ ജാഗ്രത ഉണ്ടാകേണ്ടതാണ്. പ്രത്യേകിച്ച് മറ്റു രോഗങ്ങൾ ഉള്ളവർ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. കോവിഡിന്റെ പുതിയ ഉപവകഭേദം JN.1 സംസ്ഥാനം സ്ഥിരീകരിച്ചതായിട്ട് കേന്ദ്ര സർക്കാരാണ് അറിയിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാനത്തിന് താൽക്കാലിക ആശ്വാസമായി കടമെടുപ്പ് പരിധിയിലെ കേന്ദ്ര ഇളവ്. കേരളത്തിന് കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പാ ഇനത്തിലെ 3140 കോടി കുറച്ച നടപടിയാണ് കേന്ദ്രം മരവിപ്പിച്ചത്. നിലവിലെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം വായ്പാ പരിധി വെട്ടിക്കുറച്ചതാണെന്നാണ് കേരളത്തിന്റെ ഏറെ നാളായിട്ടുള്ള പരാതി. ഇത് സംബന്ധിച്ച് ധനമന്ത്രി KN ബാലഗോപാലും കേന്ദ്രമന്ത്രി V മുരളീധരനും പലവട്ടം ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. കടമെടുപ്പ് പരിധിയിൽ നിന്ന് 3140 കോടി വെട്ടിക്കുറച്ച നടപടി ഒരു വർഷത്തേക്കാണ് നീട്ടിവെച്ചത്. ഇതോടെ ഈ തുക കൂടി മാർച്ചിന് മുൻപ് കേരളത്തിന് കടമെടുക്കാൻ കഴിയും. 3140 കോടിയിൽ 2000 കോടി രൂപ ഈ മാസം 19-ന് കടമെടുക്കും. ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനായിട്ട് ഈ തുക വിനിയോഗിക്കുന്നതായിരിക്കും. കിഫ്ബിയും പെൻഷൻ കമ്പനിയും 2021-22 സാമ്പത്തിക വർഷത്തിൽ 9,422 കോടി കടമെടുത്തിരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി 2022-23 മുതൽ 24-25 വരെ 3 വർഷങ്ങളിലായിട്ട് 3140 കോടി രൂപ വീതം കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാനായിരുന്നു തീരുമാനം. കേരളത്തിന്റെ നിരന്തരമായിട്ടുള്ള ആവശ്യത്തെ തുടർന്നാണ് ഈ നിലപാട് കേന്ദ്രം മയപ്പെടുത്തുകയും അടുത്ത വർഷത്തേക്ക് നീട്ടിവെക്കുകയും ചെയ്തത്. എന്നാൽ ഈ തുക അടുത്ത 2 വർഷങ്ങളിലെ വായ്പാ പരിധിയിൽ കുറവ് വരുത്തുമോ എന്ന ആശങ്കയും സംസ്ഥാനത്തിന് ഉയരുന്നുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: APL കാർഡെന്നോ BPL കാർഡെന്നോ വ്യത്യാസമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും മാവേലി സ്റ്റോറുകളിൽ നിന്നും റേഷൻ കാർഡ് ഉടമകൾക്ക് 13 ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ലഭിച്ചു വന്നിരുന്നു. 1300 രൂപയോളം വിപണി വിലയുള്ള സബ്സിഡി സാധനങ്ങൾ ഏതാണ്ട് 650 രൂപ നിരക്കിലാണ് വർഷങ്ങളായിട്ട് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് ഈ ഡിസംബർ മാസം 31 വരെ ലഭിക്കുകയുള്ളൂ എന്ന് ഉറപ്പായിരിക്കുകയാണ്. ജനുവരി മുതൽ സബ്സിഡി സാധനങ്ങളുടെ എല്ലാം തന്നെ വില വർദ്ധിക്കുന്നതായിരിക്കും.
വിപണി വിലയേക്കാൾ 25% മുതൽ 30% വരെ വിലക്കുറവേ ഇനി ഉണ്ടാകൂ എന്നാണ് സൂചനകൾ. സപ്ലൈകോ നിലവിൽ 800 കോടിയോളം കടത്തിലായതാണ് പെട്ടെന്നുള്ള നടപടിക്ക് കാരണം. സപ്ലൈകോ 800 കോടിയോളം വിതരണക്കാർക്ക് കൊടുക്കാനുള്ളതിനാൽ തന്നെ അവർ സാധനങ്ങൾ സപ്ലൈ ചെയ്യാത്തതിനാൽ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും പല സബ്സിഡി സാധനങ്ങളും ലഭ്യമല്ലാത്ത അവസ്ഥയാണ്. മാത്രമല്ല പല റാക്കുകളും കാലിയാണ്. ഇത്തവണത്തെ സപ്ലൈകോയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫെയറുകളെയും ചന്തകളെയും സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. അതിനാൽ തന്നെ വൻ വില നൽകി പൊതുവിപണിയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ഇത്തവണ സാധനങ്ങൾ വാങ്ങേണ്ടതായിട്ട് വരും. മാസം ശരാശരി 35 ലക്ഷം മുതൽ 45 ലക്ഷം ആളുകളാണ് സപ്ലൈകോയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാറുണ്ടായിരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ശ്രീലങ്കൻ തീരത്തോട് ചേർന്ന് ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ തന്നെ ഇന്നും നാളെയും കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഡിസംബർ 18 മുതൽ നേരിയതോ അല്ലെങ്കിൽ മിതമായിട്ടുള്ളതോ ആയിട്ടുള്ള മഴയ്ക്കും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്കുമാണ് സാധ്യത. 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ ഇടിവ് ഇന്നലെ രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള 2 ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയാണ് കുറഞ്ഞത്. ഇന്നലെ ശനിയാഴ്ച 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 45 രൂപയും ഒരു പവൻ 22 ക്യാരറ്റിന് 360 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റിന് 5730 രൂപയിലും അതുപോലെ ഒരു പവൻ 22 ക്യാരറ്റിന് 45,840 രൂപയിലുമാണ് ഇന്നലെ വ്യാപാരം നടന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം Chrishal Media ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജ് കൂടി എല്ലാവരും ഫോളോ ചെയ്യുവാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.